നേരം ഇരുട്ടി തുടങ്ങിയിരുന്നു. ഫോൺ വിളി കഴിഞ്ഞ് ജയന്തിയമ്മ അകത്തേക്ക് വന്നു. നിറഞ്ഞ സന്തോഷത്തോടെയാണ് കയറി വന്നത്. പൂർണിമയ്ക്ക് ചെക്കനെ ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാമെന്നാണ് ഏട്ടത്തി പറഞ്ഞത്. അടുത്ത ഞായറാഴ്ച ചെറുക്കൻ്റെ വീട് കാണാൻ പോകാമെന്ന്. എന്തായാലും വിവാഹമായി എന്ന് പറയാം. അവർക്കും ബോധിച്ചു എന്നാണ് അറിഞ്ഞത്. എല്ലാം നല്ല രീതിയിൽ നടന്നാൽ മതിയായിരുന്നു. പിന്നെ മോളെ ഭാനു, പൂർണിമോൾ ചോദിച്ചു കുഞ്ഞിനെ ഒന്ന് കാണാൻ അവർ വന്നോട്ടേന്ന്. പ്രഭാകരൻ നായർക്ക് മോനെ ഒന്ന് കാണണമെന്നും അത് നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു. വയസ്സായ ആളല്ലേ, മോളുടെ കുഞ്ഞിനെ കാണണമെന്ന് അയാൾക്കും ആഗ്രഹമുണ്ടാകില്ലേ. തറവാട്ടിലേക്ക് അമ്മാമ്മ കയറ്റില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങോട്ട് വരാതിരുന്നെന്നാണ് പറഞ്ഞത്. മോൾക്ക് അഭിപ്രായം കുറവൊന്നും ഇല്ലെങ്കിൽ കാണാൻ വരാൻ പറയട്ടെ അമ്മ. ജയന്തിയമ്മ അനുവാദം ചോദിച്ചു ഭാനുവിനോട്. അമ്മേ, ഈ കാര്യത്തിൽ ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയല്ല. ഇന്ദ്രേട്ടൻ പറയുന്നതിനപ്പുറത്തേക്ക് എനിക്കൊരു മറുവാക്കില്ല. ഇന്ദ്രേട്ടന്റെ ഇഷ്ടമാണ് എൻ്റെ. അമ്മ ഇന്ദ്രേട്ടനോട് സംസാരിച്ചോളൂ. ഭാനു പറഞ്ഞപ്പോൾ പിന്നെ കൂടുതലൊന്നും അതേക്കുറിച്ച് സംസാരിച്ചില്ല ജയന്തിയമ്മ. എന്തായാലും അവൾ കല്യാണത്തിന് സമ്മതിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം. ചെറുക്കനെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ നന്നായി. അമ്മ എന്തായാലും വിവാഹം എത്രയും പെട്ടെന്ന് നടത്താൻ പറഞ്ഞു. എപ്പോഴാ അവളുടെ മനസ്സ് മാറുകയെന്ന് പറയാൻ കഴിയില്ല. ഓർമ്മപ്പെടുത്തൽ പോലെ അളക പറഞ്ഞു. അതെ അതെ, ഞാൻ അതും പറഞ്ഞിട്ടുണ്ട് ഏട്ടത്തിയോട്. ഞായറാഴ്ച ചെറുക്കൻ്റെ വീട് കാണാൻ പോകാമെന്നാണ് പറഞ്ഞത്. അധികം താമസിക്കാതെ വിവാഹമുണ്ടാകും. ജയന്തിയമ്മ ആശ്വാസത്തോടെ പറഞ്ഞു. പുറത്ത് വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ജയന്തിയമ്മ രണ്ടുപേരോടുമായി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. അച്ചമ്മ എത്തിയെന്ന് തോന്നുന്നു. അച്ചമ്മയും പാപ്പനും അമ്മായും വന്നു. കൂട്ടുകാരിയെ കാണാൻ പോയ അപ്പച്ചിയും എത്തി. എല്ലാവരുടെയും ബഹളങ്ങളായപ്പോൾ കുഞ്ഞുണർന്നു. പതിവില്ലാത്ത വിധം കരച്ചിലോടെ അച്ചമ്മ കുഞ്ഞിനെ മടിയിലിരുത്തി ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. എല്ലാവരും മാറി മാറി എടുത്തപ്പോൾ വാശി കൂടുകയാണ് ചെയ്തത് മോന്. പുറത്തു പോയി ഇന്ദ്രനും സിദ്ധിയും മക്കളും കൂടി വന്നതോടെ ചിരിയും സംസാരവും ബഹളവുമായി. രാത്രി ഏറെ വൈകി. രാത്രി ഭക്ഷണം കഴിച്ച് പാപ്പനും അമ്മായും തിരികെ പോയി. അപ്പച്ചി പിറ്റേ ദിവസമാണ് പോകുന്നത്. മല്ലി അത്യാവശ്യ സാധനങ്ങളെല്ലാം മുകളിലെ റൂമിലേക്ക് മാറ്റി. ആഹാരം കഴിച്ചു കഴിഞ്ഞ് ഇന്ദ്രൻ മോനെ എടുത്തുകൊണ്ട് റൂമിലേക്ക് പോയി. അമ്മയും ഭാനുവും അളക്കയും ഒന്നിച്ചാണ് കഴിക്കാനിരുന്നത്. മല്ലി ഇന്ന് വീട്ടിലേക്ക് പോയിട്ടില്ല. ആഹാരം കഴിച്ചു കഴിഞ്ഞ് കുടിക്കാനുള്ള വെള്ളവും എടുത്തുകൊണ്ട് മുകളിലെ റൂമിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ജയന്തിയമ്മ ഓർമ്മിപ്പിച്ചു, മോളെ, മോൻ വാശി പിടിച്ച് കരയാണെങ്കിൽ അമ്മയെ വിളിക്കണം കേട്ടോ. ഭാനു വിളിക്കാമെന്നും പറഞ്ഞിട്ട് റൂമിലേക്ക് പോയി. ഇന്ദ്രൻ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ട് കിടക്കുകയാണ്. ഭാനു ആഹാരം കഴിക്കാനിരിക്കുന്നതിന് മുൻപ് പാല് കൊടുത്തതുകൊണ്ട് കുഞ്ഞിന്റെ വിശപ്പ് മാറിയിട്ടുള്ള കളിയാണ്. റൂമിൽ മരത്തിന്റെ തൊട്ടിലൊക്കെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ആഹാ, ഇതൊക്കെ ഈ റൂമിലുണ്ടായിരുന്നോ? മരത്തിന്റെ തൊട്ടിൽ കണ്ടിട്ട് ഭാനു അതിനടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. തനിക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. ഇത് ഞാനും സിദ്ധിയും കിടന്നതാണ്. അജജൻ വീട്ടിൽ വെച്ചുണ്ടാക്കിയതാണ്. അന്ന് എത്രയോ വലിയ തുക കൊടുത്ത് തറവാട്ടിലെ ആദ്യ ആൺകുട്ടിയെ എനിക്ക് വേണ്ടി അമ്മ ഇത് സൂക്ഷിച്ചു വെച്ചതും നമ്മുടെ ഔട്ട് ഹൗസിൽ അളക്ക് പ്രസവം കഴിഞ്ഞ് വന്നപ്പോൾ എടുത്തതും. അവർ രണ്ടുപേരും ഉള്ളതുകൊണ്ട് അധികം കിടന്നിട്ടില്ല. ഇതിപ്പോൾ ഞാനെടുത്ത് പോളിഷ് ചെയ്ത് എടുത്തതാണ് എൻ്റെ മോന് വേണ്ടി.
കുഞ്ഞിന്റെ കവിളൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. നന്നായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഭാനു വെള്ളം ചെക്ക് ടേബിളിൽ വെച്ചിട്ട് തൊട്ടിൽ പിടിച്ചു നോക്കി കൗതുകത്തോടെ. മോൻ ഉറങ്ങി നമുക്ക് കിടത്താം, കുഞ്ഞ് ബെഡിട്ടിട്ടുണ്ട് പറഞ്ഞിട്ട് കുഞ്ഞിനെ കിടത്താനുള്ള ബെഡെടുത്ത് തൊട്ടിലിട്ടു. അതൊക്കെ ശരി, പക്ഷെ കുഞ്ഞിനെ തൊട്ടിൽ കിടത്തുന്നത് വേണ്ട ഇന്ദ്രേട്ടാ, നമ്മുടെ കൂടെ തന്നെ കിടന്ന് വളരണം നമ്മുടെ കുഞ്ഞ്, അതല്ലേ ശരി. ഇന്ദ്രന്റെ അടുത്തേക്ക് നീങ്ങി നിന്ന് അവന്റെ നെഞ്ചിൽ കൈവച്ച് കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു ഭാനു. അത് ശരിയാ, എന്നാലും ചില പ്രത്യേക സന്ദർഭങ്ങളിൽ നമുക്ക് കിടത്താലോ? ചോദിച്ചുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ച് അവളുടെ അധരം തന്റെ അധരം കൊണ്ട് ഏറ്റെടുത്തു ഇന്ദ്രൻ. കുറേ ദിവസങ്ങളായി താൻ അടക്കി വെച്ച ചുംബനം കീഴ്ചുണ്ടിൽ നിന്നും മേൽചുണ്ടിലേക്ക് അവന്റെ സഞ്ചാരം തുടങ്ങിയപ്പോൾ നെഞ്ചിൽ പിടിച്ചിരുന്ന അവളുടെ കൈ മുറുകി. ഒടുവിൽ ശ്വാസം വിലങ്ങ് തീർത്തപ്പോൾ അവളെ ചുണ്ടുകളെ മോചിപ്പിച്ചു അവൻ. നാണം കൊണ്ട് ചുവന്നു പോയി ഇവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിലിരുന്നുകൊണ്ട് അവൻ പറഞ്ഞു, എത്ര ചുംബിച്ചാലും മതി വരില്ല എനിക്ക് നിന്നെ. നീ പേടിക്കൊന്നും വേണ്ട, ഇതിനപ്പുറത്തേക്കൊന്നും ഉണ്ടാകില്ല കേട്ടോ. ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. കണ്ണാ, അച്ഛൻ കുറെ കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അവളെ നോക്കി പാല് കുടിക്കാനുള്ള തിരക്കിൽ കയ്യും കാലും ഇട്ട് കളിക്കുന്ന കുഞ്ഞിനെ നോക്കി പറഞ്ഞു ഭാനു. അവൾ പറയുന്ന കേട്ട് ഇന്ദ്രൻ ചിരിച്ചു. കുഞ്ഞിനെ അവളെടുത്ത് മടിയിൽ കിടത്തി പാല് കൊടുക്കുമ്പോൾ അവളുടെ ഇരുത്തൊടിയിൽ സ്ഥാനം പിടിച്ചിരുന്ന ഇന്ദ്രന്റെ തലയും ഭാനുവിന്റെ വിരലുകളിൽ ഇന്ദ്രന്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. ഒരു കാലിന് മുകളിലേക്ക് മറുകാൽ കയറ്റി വെച്ച് കിടക്കുകയാണ് ഇന്ദ്രൻ. അവന്റെ ചുണ്ടിനെ കൊണ്ടിൽ മായാതൊരു പുഞ്ചിരിയുമുണ്ടായിരുന്നു. ഭാനു, ഇന്ദ്രൻ പതിയെ വിളിച്ചു. നേർത്തൊരു മുഴൽ മറുപടി നൽകി അവള്. എത്രയും മാസങ്ങളായി ഞാൻ ഈ ഒരു നിമിഷത്തെ മനസ്സിൽ താലോലിക്കുന്നതെന്നറിയോ? എൻ്റെ ജീവന്റെ അംശം നിന്റെ വയറ്റിൽ ഊറിയ നിമിഷം മുതൽ ഞാൻ ആഗ്രഹിക്കുന്നതാണ് ഞാനും മോനും താനും ഈ മുറിയിൽ ഒരുമിച്ച്. ഏതോ സ്വപ്ന ലോകത്തുനിന്നതുപോലെയാണ് ഇന്ദ്രൻ അത് പറഞ്ഞത്. അതെ, ഞാനും ഒരുപാട് സ്വപ്നം കണ്ടിരുന്ന നിമിഷങ്ങളാണ് ഇത്, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. ഒന്ന് കുനിഞ്ഞവൻ്റെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു ഭാനു. എല്ലാവർക്കും പേടിയുണ്ട് ഞാനും താനും ഒരേ മുറിയിൽ കിടക്കുന്നത് കൊണ്ട്. പക്ഷെ താൻ എൻ്റെ അടുത്തുണ്ടായാൽ മാത്രം മതി എനിക്ക്. ദാ ഇങ്ങനെ തൊട്ടും തലോടിയും ചുംബിച്ചും കെട്ടിപ്പിടിച്ചും വെറുതെ അങ്ങനെ കിടക്കണം. സംസാരിച്ച് സംസാരിച്ചൊടുവിൽ വിഷയങ്ങളില്ലാതാകുമ്പോൾ പരസ്പരം പുണർന്നുകൊണ്ട് ഉറങ്ങണം. അത്ഭുതത്തോടെയാണ് ഭാനു അവനെ കേട്ടിരുന്നത്. തൻ്റെ സാമീപ്യം ഇന്ദ്രേട്ടൻ എത്ര ആഗ്രഹിക്കുന്നത് അവൾ തിരിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്. ഇനി ഞാൻ എങ്ങും പോകില്ല, പോരെ? അവൻ്റെ കവിളിൽ കൈ കൊണ്ട് പിടിച്ച് പറഞ്ഞോള്. സത്യം പറഞ്ഞാ നമ്മുടെ കൊച്ചു സ്വർഗത്തിലേക്ക് പോകണം എന്നതായിരുന്നു എനിക്ക്. പക്ഷെ കൊച്ചിനെ കൊണ്ട് തനിക്ക് ഒറ്റയ്ക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല. ഒന്നുകൂടി മോനായി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. എന്തായാലും 90 ചടങ്ങ് അവിടെ വെച്ച് നടത്തണം, അതെൻ്റെ ആഗ്രഹമാണ്. പിന്നെ നമുക്ക് മീനാക്ഷി അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവരാം. അവരാകുമ്പോൾ തനിക്ക് പരിചയമുണ്ടല്ലോ. താൻ എന്തു പറയുന്നു? ഇന്ദ്രൻ തലചരിച്ച് അവളെ നോക്കി ചോദിച്ചു. അമ്മ വേറെ ആരോ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അവിടേക്ക് പോകുമ്പോൾ നമുക്ക് അമ്മയോട് പറയാം. മീനാക്ഷി അമ്മയാകുമ്പോൾ ഒരു കുഴപ്പമില്ല, എനിക്കവർ താല്പര്യവുമാണ്. ഇനി സമയമുണ്ടല്ലോ, നമുക്ക് നോക്കാം. മോൻ ഉറങ്ങി ഇന്ദ്രേട്ടാ, കിടത്തട്ടെ. ഭാനു പറഞ്ഞപ്പോൾ ഇന്ദ്രൻ അവളുടെ മടിയിൽ നിന്നും എഴുന്നേറ്റു.
തൊട്ടിൽ കിടത്തിയാലോ? ഉണർന്നു കഴിഞ്ഞാൽ നമുക്ക് ബെഡിൽ കിടത്താം. ഇന്ദ്രൻ അവളെ നോക്കി ചോദിച്ചു. കിടത്തി നോക്കാം, എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട്, എന്നാലും കിടത്തി നോക്കാം. ഉണർന്നാ പിന്നെ കിടത്തില്ല കേട്ടോ. ഇന്ദ്രനോടായി പറഞ്ഞിട്ട് കുഞ്ഞിനെയും കൊണ്ട് എഴുന്നേറ്റു അവൾ തൊട്ടിലിനടുത്തേക്ക് നടന്നു. ഇന്ദ്രനും തൊട്ടിൽ പിടിച്ചു കൊടുത്തു. ശരിക്ക് കുഞ്ഞിനെ കിടത്തി നെറ്റിയിലൊരു ഉമ്മ വെച്ചു ഭാനു. എനിക്കിങ്ങനെ ഒരു ഉമ്മ കൊടുക്കാതെ മനസ്സമാധാനം കിട്ടില്ല. പക്ഷെ അമ്മാമ്മ കണ്ട വഴക്ക് പറയും, ഉറങ്ങുന്ന കുഞ്ഞിന് ഉമ്മ കൊടുക്കാൻ പാടില്ലത്രേ. ഇന്ദ്രേട്ടന് അറിയോ അത്? ഭാനു ചോദിച്ചു. ഇല്ല, വെറുതെ വേണ്ടാത്ത കുറെ ആചാരങ്ങളുണ്ട് പ്രായമായവർക്ക് പ്രത്യേകിച്ച്. ഞാനൊന്നും ശ്രദ്ധിക്കാറില്ല. തൊട്ടിലാട്ടിക്കൊടുത്ത് രണ്ടുപേരും ഒരുമിച്ച്. ആദ്യമായി തൊട്ടിൽ കിടക്കുന്നതിന്റെയാണോ എന്തോ, സാധാരണ പാല് കുടിച്ച് കിടത്തുമ്പോൾ ഉണരുന്നത് പോലെ കാണിക്കുന്ന മോൻ അങ്ങനെ കാണിക്കാതെ തന്നെ കിടന്നു. കുഞ്ഞു പില്ലോ ഇരു സൈഡിലും വെച്ച് കൊടുത്തു ഭാനു. ബെഡിനോട് ചേർന്ന് തന്നെയാണ് തൊട്ടിലിട്ടിരുന്നത്. ബെഡിൽ കിടന്നാലും തൊട്ടിലാട്ടി കൊടുക്കാം. കുഞ്ഞിച്ചക്കന് തൊട്ടിൽ പിടിച്ചെന്ന് തോന്നുന്നു. ഒരനക്കവുമില്ല കിടത്തിയിട്ട്. ഭാനു അതിശയത്തോടെയാണത് പറഞ്ഞത്. അച്ഛനും ഇളയച്ഛനും ഒരുപാട് കിടന്നിട്ടുണ്ട്, അത് കുഞ്ഞറിഞ്ഞു കാണും. ഭാനുവിൻ തോളിലൂടെ ഒരു കൈയിട്ടുകൊണ്ട് തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മറു കൈ കൊണ്ട് തൊട്ടിൽ ആട്ടി പറഞ്ഞു ഇന്ദ്രൻ. അത് ശരിയാ, കണ്ണമ്മോൻ അറിഞ്ഞു കാണും അത്. ഭാനു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, മോൻ ഉറങ്ങുന്നു, നമുക്ക് കിടന്നാലോ? ചോദിച്ചുകൊണ്ട് അവളെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. കിടക്കാം, കുറേ ദിവസം ഒറ്റ കിടപ്പ് കിടന്നിട്ട് ഇന്ന് കുറേ നേരം ഇരിക്കുകയും നടക്കുകയും ചെയ്തിട്ട് നടുവെന്തോ ഒരു വേദന പോലെ. ഭാനു പറഞ്ഞപ്പോൾ ഇന്ദ്രൻ ആദിയോടെ പറഞ്ഞു. എന്നിട്ടെന്താ ഇത്ര നേരം പറയാതിരുന്നത്? ഞാൻ ഓയിൽമെന്റ് പൊട്ടിത്തരാൻ, കിടക്ക്. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ബെഡിലിരുത്തി അവൻ. പേടിക്കാനൊന്നുമില്ല ഇന്ദ്രേട്ടാ, പ്രസവം കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടാകുമെന്നാണ് അമ്മാമ്മയും മീനാക്ഷി അമ്മാമ്മയും പറഞ്ഞത്. സഹിക്കാൻ പറ്റാത്ത വേദനയൊന്നുമില്ല, ഇന്ദ്രേട്ടൻ കയറി കിടക്കാൻ നോക്ക്. പറഞ്ഞുകൊണ്ട് ഇന്ദ്രന്റെ കയ്യിൽ പിടിച്ച ഭാനു. മരുന്ന് പുരട്ടിത്തരാം, നീ കിടക്ക്. ഇന്ദ്രൻ നിർബന്ധിച്ച് അവളെ കിടത്തി. ഭാനു എത്ര പറഞ്ഞിട്ടും ഇന്ദ്രൻ സമ്മതിച്ചില്ല. ഷെൽഫിൽ നിന്നും വേദനയ്ക്കുള്ള മരുന്നെടുത്തിട്ട് അവളെ നിർബന്ധിച്ച് കിടത്തി. കമിഴ്ന്ന് കിടക്കാതിരുന്ന ഭാനുവിനെ കമിഴ്ത്തി കിടത്തിക്കൊണ്ട് നൈറ്റ് പൊക്കി വെച്ച് നടുവിൽ മരുന്ന് പുരട്ടി അടുത്തിരുന്ന് തടവി കൊടുത്തു. വേണ്ട ഇന്ദ്രേട്ടാ, മതിന്നേ, ഞെളിപിരി കൊണ്ട് പറഞ്ഞു അവള്. അതെ, നിനക്ക് നടുവേദന എന്ന് പറഞ്ഞാ ഇവിടെയുള്ളവരുടെ സംശയദൃഷ്ടി എന്റെ നേർക്കായിരിക്കും. പിന്നെ കുളിക്കാതെ ഈറൻ ചുമക്കാൻ എനിക്ക് വയ്യ പെണേ. പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ തടവിക്കൊടുത്തു. അല്ല, ഞാൻ കൊണ്ടുവന്ന അരഞ്ഞാണം എവിടെ, ഇട്ടു തരട്ടെ? അവളുടെ നഗ്നമായി പുറത്തെ ചുണ്ടുകൾ അമർത്തിക്കൊണ്ട് ചോദിച്ചു ഇന്ദ്രൻ. ഇപ്പൊ വേണ്ട ഇന്ദ്രേട്ടാ, ഇനിയിപ്പോ മോന്റെ ചടങ്ങൊക്കെ ആകട്ടെ, എന്നിട്ട് മതി. ഭാനു പറഞ്ഞപ്പോൾ ഇന്ദ്രൻ സമ്മതിച്ചു. മരുന്ന് എടുത്തു വെച്ച് വാഷ്റൂമിലേക്ക് പോയി കൈ കഴുകി ഫ്രഷായി തിരികെ വന്ന് ഇന്ദ്രൻ വരുമ്പോഴേക്കും ഭാനു നൈറ്റൊക്കെ ശരിയാക്കി കിടന്നിരുന്നു. ലൈറ്റ് ഓഫാക്കി ബെഡ് ലൈറ്റ് ഇട്ടുകൊണ്ട് കട്ടിലിനരികിൽ വന്നു ഇന്ദ്രൻ. ഇന്ദ്രേട്ടൻ കയറി കിടന്നോളൂ, മോനുണർന്നാ എനിക്ക് വേഗം എഴുന്നേൽക്കാൻ എളുപ്പം ഇവിടെ കിടക്കുന്നതാണ്. ഭാനു പറഞ്ഞപ്പോൾ അവളെ കവച്ച് കയറി കിടന്നു ഇന്ദ്രൻ. അവളെ ഇറുക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കവളിലും ചുണ്ടുകളിലും അമർത്തി ചുംബിച്ചുവാൻ. കണ്ണുകൾ കൂമ്പി അടച്ച് അവന്റെ ഓരോ ചുംബനവും അത്രമേൽ പ്രണയത്തോടെ ഏറ്റുവാങ്ങി അവള്. അവന്റെ വശത്തേക്ക് ചെരിഞ്ഞു കിടന്നുകൊണ്ട് ഇരു കൈകളും കൊണ്ട് അവന്റെ കവിളിലും പിടിച്ചുകൊണ്ട് നെറ്റിയിലും കവിളിലും കൺപോളകളിലും മേലും അമർത്തി ചുംബിച്ചു അവളും. പരസ്പരം പുണർന്നും ചുംബിച്ചും കിടന്ന് എപ്പോഴും മയക്കത്തിലേക്ക് വഴുതി വീണ് രണ്ടുപേരും. പ്രഭാതങ്ങൾ ഏറെ സുന്ദരമായ കാഴ്ച നിറഞ്ഞ വയനാടൻ ഗ്രാമത്തിലെ ഒരു സാധാരണ വീട്. എടി, നീ എന്തെങ്ങനെ കിടക്കുന്നത്? ഇന്ന് ഫാക്ടറിയിൽ പോകുന്നില്ലേ? അമ്മയുടെ ഉറക്കെയുള്ള സംസാരം കേട്ട് നീലിമ മെത്തപ്പായിലേക്ക് ഒന്നുകൂടി ചുരുണ്ടുകൂടി. അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. കറുത്ത് ചുരുണ്ട അവളുടെ നീണ്ട എണ്ണമയം പുരണ്ട മുടി പായിൽ ചിതറിക്കിടന്നു. അറിയാതെ അവളുടെ മെലിഞ്ഞു നീണ്ട കൈവിരലുകൾ ബ്ലൗസിന് മുകളിലൂടെ വയറിലൊന്ന് തലോടി. രുക്കുമോൾ എഴുന്നേറ്റില്ലേ? ഇന്ന് ഫാക്ടറിയിൽ സ്റ്റോക്ക് എടുക്കുന്ന ദിവസമാണ്, നേരത്തെ പോകേണ്ടതാണ്. സിദ്ധാർത്ഥ മുതലാളി പ്രത്യേകം വിളിച്ചു പറഞ്ഞിരുന്നു ഇന്നലെ അദ്ദേഹത്തിന് വരാൻ കഴിയില്ലെന്ന്. നീലുമോളോട് നേരത്തെ പോകാൻ പറയണമെന്ന്. അവൾ ഇന്നലെ വിളിച്ചിട്ട് കിട്ടാതെ എന്നെ വിളിച്ചതാണ്. അച്ഛൻ അമ്മയോട് സംസാരിക്കുന്നത് മുറിയിലേക്ക് കേട്ടു നീലിമ. ഞാൻ വിളിച്ചതാ, പെണ്ണ് എഴുന്നേൽക്കുന്നില്ല. നേരാകുമ്പോൾ എഴുന്നേൽക്കട്ടെ, ഞാൻ പോകാൻ നോക്കിയാണ്. വെയിലും മൂക്കിന് മുൻപ് പണിക്കിറങ്ങണം. തേയില നുള്ളാനുള്ള കൊട്ടയും കത്തിയും എല്ലാം എടുത്തു വെച്ച് വേഷം മാറാൻ വേണ്ടി പോയി. ഞാനും പോകട്ടെ, ലോഡ് കയറ്റി ഇന്നലെ നിർത്തിയതാ വണ്ടി. നേരത്തെ തന്നെ ലോഡ് ഇറക്കി ഇരുട്ടുന്നതിന് മുൻപ് ചുരം കയറണം പറഞ്ഞിട്ട് കാക്ക ഷർട്ട് എടുത്തിട്ട് അയാളിൽ നിന്ന് ചുവപ്പ് കള്ളിത്തോർത്തെടുത്ത് തോളിലിട്ടുകൊണ്ട് അയാൾ ഇറങ്ങുന്നതിന് മുൻപ് കുഞ്ഞ് ഹാളിൽ നിന്നും പാതിച്ചാരിയിട്ട മോളുടെ മുറിയിലേക്കൊന്ന് എത്തി നോക്കി വിളിച്ചു. മോളെ നീലു, അച്ഛനും അമ്മയും ഇറങ്ങുകയാണ് കേട്ടോ. ഇനിയും കിടന്നാൽ പോകാൻ വൈകും കേട്ടോ. ഞാൻ എഴുന്നേറ്റ് വെച്ചാ അച്ഛൻ പൊയ്ക്കോളൂ. അച്ഛനെ അഭിമുഖീകരിക്കാനുള്ള ശക്തിയില്ലാതെ ആ പായിൽ കിടന്നുകൊണ്ട് തന്നെ പറഞ്ഞോള്. ശരി, അച്ഛൻ ടൗണിൽ പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ട് വരേണ്ടതുണ്ടോ? വീണ്ടും അയാൾ ചോദിച്ചു. ഒന്നും വേണ്ട അച്ഛാ, അവൾ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെയൊന്നും പറയാതെ അയാൾ ഇറങ്ങി. അപ്പോഴേക്കും ഭാര്യ രുക്മിണി വേഷം മാറി വന്നിരുന്നു. സാരിക്ക് മുകളിൽ കൈനീളമുള്ള കള്ളി ഷർട്ട്, തലയിൽ മടക്കി വെച്ച മുണ്ടും പുറത്തിട്ടിരിക്കുന്ന കുട്ടിയുടെ വള്ളി തലയിൽ മടക്കി വെച്ച മുണ്ടിന് മീതെ വലിച്ചിട്ടുകൊണ്ട് പിന്നിലേക്ക് കൊട്ടയെന്ന് ശരിയാക്കി. അയാളെ നോക്കി ചോദിച്ചു, പെണ്ണ് എഴുന്നേറ്റോ? എഴുന്നേറ്റിട്ടുണ്ട്, നീ നടന്നോ പറഞ്ഞുകൊണ്ട് അയാൾ വണ്ടിക്കടുത്തേക്ക് നടന്നു. മുറ്റം കടന്ന് അവർ നടന്ന നടവഴിയിലൂടെ കുത്തനെയുള്ള കയറ്റം കയറി വേണം കൊളുന്ത് നുള്ളാൻ ഉള്ള തോട്ടത്തിലേക്ക് എത്താൻ. മുന്നിലായി അതേ രീതിയിലുള്ള വസ്ത്രധാരണത്തോടെ സ്ത്രീകൾ നടന്നു പോകുന്നുണ്ട്. അവരിലൊരാളായി രുക്കുവും നടന്നു നീങ്ങി തേയിലത്തോട്ടത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട്. എഴുന്നേറ്റിരുന്ന പായിൽ നീലിമ കറുത്ത ചുരുണ്ട സമൃദ്ധമായ മുടി വാരി ഉച്ചിയിൽ കെട്ടിവെച്ചു. ഇരുനിറമാണ് അവൾക്കെങ്കിലും കറുപ്പിന് ഏഴഴകെന്നു പറയുന്നത് പോലെ വാലിട്ടെഴുതിയ പോലുള്ള മിഴികളും ഇടത്തൂർന്ന കൺപീലികളും നീണ്ടു വളഞ്ഞ നാസികയും ബ്രൗൺ നിറത്തിലുള്ള കുഞ്ഞു ചുണ്ടുകളും അധികം മെലിഞ്ഞതല്ലാത്ത ശരീരവും ചിരിക്കുമ്പോൾ തെളിയുന്ന നുണക്കുഴികളും അവളെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നതായിരുന്നു. നീല നിറത്തിലുള്ള ബ്ലൗസും നിലയിൽ വെള്ളപ്പൂക്കളുള്ള ഫുൾ പാവാടയുമായിരുന്നു അവളുടെ വേഷം. കാലിൽ നിറയെ മണികളുള്ള കൊലുസ് അവൾ എഴുന്നേറ്റപ്പോൾ കലവില കൂട്ടി. ചുരുണ്ട് കിടന്ന പുതപ്പെടുത്ത് മടക്കി തലയിണയ്ക്ക് മുകളിൽ വെച്ച് പായിൽ വെച്ച് തന്നെ മടക്കി ആ കുഞ്ഞു മുറിയുടെ മൂലയിലേക്ക് മാറ്റി വെച്ചു. ചെറിയൊരു അലമാരയും കുഞ്ഞു മേശയും കസേരയുമായിരുന്നു ആ കുഞ്ഞു മുറിയിലെ ആകെയുള്ള സാമഗ്രികൾ. ചുമരിൽ തന്നെ ചെറിയ രണ്ട് കള്ളുകളുണ്ട് സാധനങ്ങൾ വെക്കാൻ. അതിൽ അവളുടെ കുപ്പി വളകളും മാലയും പൊട്ടും കൺമഷിയും കുട്ടിക്കുറ പൗഡറിന്റെ കുഞ്ഞു ഡെപ്പയുമുണ്ട്.
അതിനരികിൽ ചുമരിൽ ആണിയടിച്ച് കൊളുത്തിയ ചെറിയ കണ്ണാടി. കുഞ്ഞു തടി മേശപ്പുറത്തിരിക്കുന്ന കുഞ്ഞ് സ്വിച്ച് ഫോൺ അവളെടുത്ത് നോക്കി. സൈലന്റ് ആയിരുന്നു ഫോൺ. അതിൽ ഒരേ നമ്പറിൽ നിന്നും കുറെ മിസ് കോൾ. സിദ്ധി സാർ. നെടുവീർപ്പോടെ ആ പേര് ഉരുവിട്ടുകൊണ്ട് സൈലന്റ് മോഡ് മാറ്റി പെട്ടെന്നാണ് കയ്യിലിരുന്ന ഫോൺ റിങ് ചെയ്തത്. വിറയിലോടെ ഫോൺ അറ്റൻഡ് ചെയ്ത് കാതിലേക്ക് ചേർത്ത് പിടിച്ചോൾ. Hello my dear black beauty. കാതിൽ ഒഴുകിയെത്തിയ ശബ്ദം കേട്ടപ്പോൾ അവൾക്ക് അറപ്പ് തോന്നി. താൻ ദൈവത്തുല്യനെ പോലെ ആരാധിച്ചു പോന്ന മനുഷ്യനെന്നും പക്ഷെ ഒരു നിമിഷം കൊണ്ടെല്ലാം തകർത്ത് കളഞ്ഞ ദുഷ്ടൻ. അവളുടെ മുഖം ചുവന്നു. എടോ, എന്താ മിണ്ടാത്തത്? ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം എന്തായി? നീ ആലോചിച്ചോ? എന്ത് വേണമെന്ന് ഞാൻ പറഞ്ഞതുപോലെ നീ ഒന്ന് പറഞ്ഞാൽ മാത്രം മതി. പിന്നെ മോളെ, നമുക്ക് ആ ജീവനന്തകാലം സുഖമായി എവിടെയെങ്കിലും പോയി സ്വസ്ഥമായി കഴിയാം. അന്ന് ഔട്ട് ഹൗസിൽ വെച്ച് എന്താണ് നടന്നതെന്ന് അയാൾക്കൊരറിവും ഉണ്ടാകില്ല. അത്രയ്ക്കും ലഹരിയിലായിരുന്നല്ലോ അയാൾ. നീയും അയാളും കൂടി നിൽക്കുന്ന ഫോട്ടോ കൃത്യമായി ഞാൻ ഷൂട്ട് ചെയ്ത് നന്നായി. ഇല്ലെങ്കിൽ ഇങ്ങനൊരു അവസരം കിട്ടുമായിരുന്നോ? മാത്രമല്ല, ഞാൻ നിന്നെ കാണിച്ച ഒരുപാട് ഫോട്ടോസ് ഉണ്ടല്ലോ, അത് നീ മറക്കരുത്. നിന്റെ വയറ്റിൽ വളരുന്നത് അയാളുടെ കുഞ്ഞാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം. നിന്നെ ഞാൻ കൈവിടില്ല. ഞാൻ ആഗ്രഹിച്ചതുപോലെ നടന്നാൽ നമുക്ക് രണ്ടുപേർക്കും ആയുഷ്കാലം മുഴുവനും ഹാപ്പിയായി ജീവിക്കാം. ചിരിച്ചുകൊണ്ട് മറുവശത്തുനിന്നും പറയുന്നത് കേട്ടപ്പോൾ എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി അവൾക്ക്. പ്രണയമെന്ന മോഹക്കെണിയിൽ പെടുത്തി തന്നെ നശിപ്പിച്ചിട്ട് ഒന്നും അറിയാത്ത പാവം ഒരാളുടെ കുഞ്ഞാണെന്നും പറഞ്ഞ് അയാളെ മുതലെടുക്കാൻ ശ്രമിക്കുന്ന അവനോട് പുച്ഛം തോന്നി അവൾക്ക്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ നീ? ഇന്ന് തന്നെ അയാളോട് വിളിച്ചു പറയണം എത്രയും പെട്ടെന്ന് ഇവിടെ വരാൻ. നേരിൽ കണ്ട് നിനക്ക് സംസാരിക്കണമെന്ന്. വൈകുന്തോറും അപകടമാണ്. നിന്റെ വയർ വീർത്തു വരുന്നതിന് മുൻപ് കാര്യം സെറ്റായിരിക്കണം. ഞാൻ പറഞ്ഞതിന്റെ ഗൗരവം നിനക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഫോൺ കട്ടായതറിഞ്ഞിട്ടും അതേ നിൽപ്പ് നിന്നും നീലു. കുറച്ചു സമയം കൂടി അങ്ങനെ നിന്ന് ഫോൺ തിരികെ വെച്ച് റൂമിൽ നിന്നും പുറത്തേക്ക് നടന്നു. ഡപ്പയിലിട്ട് വെച്ച ഉമ്മഗിരി കുറച്ച് ഇടത് കൈയുടെ ഉള്ളം കൈയിലേക്ക് തട്ടിയിട്ടു. ഡപ്പ തിരികെ വെച്ച് ചൂണ്ടുവിരൽ കൊണ്ട് ഒന്ന് കൂട്ടി തിരുമ്മി പല്ല് തേക്കാൻ തുടങ്ങി. വെള്ളം കോരി മുഖം കഴുകി തിരികെ വന്ന് അയിലം തോർത്തും കുളിച്ചു മാറുന്ന ധാവണിയും എടുത്തുകൊണ്ട് പുറത്തെ ബാത്റൂമിലേക്ക് നടന്നു. കുളി കഴിഞ്ഞ് തോർത്തുകൊണ്ട് മുടി നന്നായി ചുറ്റിവെച്ച് അടുക്കളയിലേക്ക് വന്നു. കട്ടൻ കാപ്പിയും ഉപ്പുമാവുമായിരുന്നു കഴിക്കാൻ അമ്മ ഉണ്ടാക്കി വെച്ചിരുന്നത്. കട്ടൻ കാപ്പി എടുത്ത് കുടിച്ചുകൊണ്ട് ഉപ്പുമാവെടുത്ത് വായിലേക്ക് വെച്ചപ്പോൾ തന്നെ അടി വയറ്റിൽ നിന്നും ഉരുണ്ട് കയറുന്നത് പോലെ മനം പൊട്ടുന്നത് പോലെ ഓടി പിന്നാമ്പുറത്തേക്ക് എത്തുമ്പോഴേക്കും ഓക്കാനിച്ച് കഴിഞ്ഞിരുന്നവൾ. കയ്പ് നിറഞ്ഞ കൊഴുത്ത മഞ്ഞ ദ്രാവകം.